കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടി അപർണദാസിന്റെ വിവാഹം. അപർണയുടെയും ഭർത്താവിന്റെയും വിശേഷം സോഷ്യൽ മീഡിയയിൽ തന്നെ അന്ന് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അപർണയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നിരവധി പേർ പുതിയ സന്തോഷ വാർത്ത കൂടി ഏറ്റെടുക്കുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷം തനിക്കൊരു അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷമാണ് ഇപ്പോൾ അപർണ പങ്കുവയ്ക്കുന്നത്. വിവാഹത്തിന് ശേഷമാണ് അപർണയ്ക്ക് ഈ സന്തോഷം ലഭിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നു. അപർണയുടെ ഭർത്താവ് Deepak Parambol തന്നെയാണ് ഇതിനെല്ലാം കാരണമെന്നും പറയുന്നുണ്ട്. ഇടയ്ക്കൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, അപർണയും ദീപക്കും തമ്മിലുള്ള സ്നേഹം കാണിച്ചു തരുന്ന വീഡിയോ. ഇതിനുശേഷം ഇപ്പോൾ ഇതാ സന്തോഷ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. തന്റെ ആദ്യ ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അപർണ ഇപ്പോൾ. ആ സന്തോഷം ഇൻസ്റ്റഗ്രാമിലൂടെയും താരം പങ്കുവച്ചിട്ടുണ്ട്. സ്വപ്ന സാക്ഷാത്കാരമെന്നും മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് പുരസ്കാരമെന്നുമാണ് Dada എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ലഭിച്ചത്. Dada എന്ന ടീമിനോട് ഒരുപാട് നന്ദിയുണ്ട്. മാത്രമല്ല എനിക്ക് സിനിമയിലേക്ക് അവസരം നൽകിയ കെവിനും ഒരുപാട് നന്ദി. എന്നെ സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് നന്ദി. ഇങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോയ്ക്ക് താഴെ അപർണ എഴുതിയ കുറിപ്പ്. അഭിനയ ജീവിതത്തിലെ വലിയൊരു നേട്ടം തന്നെയാണ് അപർണ നേടിയത്. നിരവധി താരങ്ങളും ആരാധകരുമാണ് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. കൺഗ്രാസ് എന്നാണ് അർജുൻ അശോകന്റെ കമന്റ് ചെയ്തത്. കൺഗ്രാറ്റുലേഷൻ എന്ന അപ്പൂസ എന്നാണ് നടി ശിവദ. അത്തരത്തിൽ വൃത്തി, നൈല ഉഷ, നൂറിൻ ഷെരീഫ് തുടങ്ങിയ നിരവധി താരങ്ങളും പോസ്റ്റിന് കമന്റ് ചെയ്തിട്ടുണ്ട്. അപർണ മാത്രമല്ല, വേറെയും മലയാളി തിളക്കം ഇത്തവണ കോളിവുഡിലുണ്ടായിട്ടുണ്ട്. മികച്ച സഹനടൻ ഫഹദ് ഫാസിലും മികച്ച സഹനടി അഞ്ജലി നായരുമാണ്. അതുപോലെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് നിമിഷ സജയനാണ്. മലയാളികൾ ഇത്തവണ കോളിവുഡിലേറെ പ്രതീക്ഷയുയർത്തി. അപർണയ്ക്കൊപ്പം ഫർഹാന എന്ന ചിത്രത്തിനു വേണ്ടി ഐശ്വര്യ രാജേഷും മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡിന് ലഭിച്ചു. അപർണയുടെയും ദീപക് പറമ്പോലിന്റെ വിവാഹം ഈ ഏപ്രിലായിരുന്നു കഴിഞ്ഞത്. അതെല്ലാവർക്കും വളരെയധികം അറിയാവുന്നൊരു വിവാഹമായിരുന്നില്ല. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആശ്ചര്യമായിരുന്നു. സിനിമാ താരങ്ങൾക്ക് കുറച്ചു പേർക്ക് അറിയാമായിരുന്നുവെങ്കിലും പ്രേക്ഷകരെ സംബന്ധിച്ചൊരു വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. ആരെയും അറിയിക്കാത്തൊരു പ്രണയം, അതും ഏറെ നാളുകളായി ഉണ്ടായിരുന്ന പ്രണയം. അവസാനം ഇരുവരുടെയും വീട്ടുകാരുടെ സമ്മതത്തോടെ ഇപ്പോൾ അവർ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് പ്രേക്ഷകരും. പ്രേക്ഷകർ തന്നെ ഇതിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ അപർണ തന്റെ അവാർഡ് വാങ്ങിക്കാനായി എത്തിയത്. എന്നാൽ അവാർഡ് വാങ്ങിക്കാനായി എത്തുമ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോഴുമെല്ലാം അത് മാറി നിന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന ഭർത്താവ് ദീപക് പറമ്പോലിനെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. നിരവധി പേർക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധകവൃന്ദമുള്ളൊരു നടി കൂടിയാണ് ഇപ്പോൾ അപർണ. കാരണം അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട് അപർണയുടെ വിശേഷങ്ങൾ. അപർണയുടെ വിവാഹം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത വലിയൊരു സന്തോഷ വാർത്തയായിരുന്നു. അതിനുശേഷമാണ് പ്രേക്ഷകർ ഇപ്പോൾ അപർണയുടെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായി തിരഞ്ഞു പിടിച്ച് അന്വേഷിക്കുന്നതും. ദീപക് പറമ്പോലിനും അപർണയ്ക്കും ആശംസകൾ അറിയിച്ചെന്ന് സോഷ്യൽ മീഡിയ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. ഒരു സാധാരണ വിവാഹമായിരുന്നു. വിവാഹ ദിവസം തന്റെ തൊണ്ട തീരെ വയ്യ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കാതെ പോയതും അപർണ തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. 2-3 ദിവസം നീണ്ടുനിന്ന സാധാരണ ഒരു താരവിവാഹം പോലെ ആയിരുന്നുവെങ്കിലും അധികം ആഡംബരമൊന്നും ഇല്ലാത്തത് പ്രേക്ഷകർ എടുത്തു ശ്രദ്ധിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.